ചെന്ത്രാപ്പിന്നിയിൽ അഞ്ഞൂറ്റൻപത് കിലോയോളം പഞ്ചസാര സിവിൽ സപ്ലൈസ് വകുപ്പ് കുഴിച്ചുമൂടി. ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തിയ പഞ്ചസാരയാണ് താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ കുഴിച്ചുമൂടിയത്.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നമ്പ്രാട്ടിച്ചിറയിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പതിനൊന്ന് ചാക്ക് പഞ്ചസാര കുഴിച്ചു മൂടിയത്. ഒന്നര വർഷം മുൻപ് മതിലകത്ത് അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്നും പാൻ മസാലയും ഇരുപത്തിയേഴ് ചാക്ക് പച്ചരിയും പതിനൊന്ന് ചാക്ക് പഞ്ചസാരയും പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇതിൽ അരിയും പഞ്ചസാരയും കോടതി ഉത്തരവ് പ്രകാരം സപ്ലൈകോ ഏറ്റെടുത്ത് എടമുട്ടത്തെ ഗോഡൌണിലേക്ക് മാറ്റി. ഇപ്രകാരം സൂക്ഷിച്ചിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ കാലക്രമേണ ഉപയോഗശൂന്യമായി നശിച്ചു പോകാൻ സാധ്യതയുള്ളതായി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചത് പ്രകാരം അരിയും പഞ്ചസാരയും പൊതുവിപണി വഴിയോ പരസ്യലേലം വഴിയോ വിറ്റഴിക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ലേലത്തിൽ ആരും പങ്കെടുക്കാതിരുന്നതിനാൽ അരി പൊതുവിപണി വഴി വിറ്റഴിച്ചു. എന്നാൽ പഞ്ചസാര ഭക്ഷ്യയോഗ്യമല്ലെന്ന് സപ്ലൈകോ ക്വാളിറ്റി അഷുറൻസ് വിഭാഗത്തിന്റെ പരിശോധനയിൽ വ്യക്തമായതോടെ പൊതുവിപണി വഴി വിറ്റഴിക്കാൻ കഴിയാതെ വന്നതോടെയാണ് കളക്ടറുടെ ഉത്തരവ് പ്രകാരം കുഴിച്ചുമൂടിയതെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ വി രാജേഷ് പറഞ്ഞു.
പിടിച്ചെടുത്ത പതിനൊന്ന് ചാക്ക് പഞ്ചസാര ഉപയോഗശൂന്യമായതുകൊണ്ട് കളക്ടറുടെ ഉത്തരവനുസരിച്ച് ഡിസ്പോസ് ചെയ്തതാണ്. അത് പൊതുവിപണിയിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത് കോടതി മുഖാന്തരം നമ്മൾ സപ്ലൈ സിവിൽ സപ്ലൈസ് ഏൽപ്പിച്ചതാണ്. അത് ഉപ ജനങ്ങൾക്ക് ഉപയോഗം ഉപയോഗമല്ലാത്തതുകൊണ്ട് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കളക്ടറുടെ ഉത്തരവനുസരിച്ച് ഡിസ്പോസ് ചെയ്തതാണ്.
അതേസമയം സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ പതിനൊന്ന് ചാക്ക് പഞ്ചസാര കുഴിച്ചുമൂടിയത് ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണെന്ന് കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി മണ്ഡലം പ്രസിഡന്റും മുൻ വാർഡ് മെമ്പറുമായ ഉമറുൽ ഫാറൂഖ് കുറ്റപ്പെടുത്തി. ഒന്നര വർഷം മുൻപ് പിടിച്ചെടുത്ത ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ കാലതാമസം വരുത്തിയതാണ് ഇത്തരമൊരു നടപടിയിലേക്ക് എത്തിച്ചതെന്നും ഉമറുൽ ഫാറൂഖ് പറഞ്ഞു.
നമ്മൾ സപ്ലൈ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരപരമായ സമീപനം കൊണ്ടും നടപടികൾ കൊണ്ടും ഇത് വളരെ വൈകിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ പാവപ്പെട്ട ആളുകൾക്ക് ഈ ഈ നാളുകളിൽ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ സപ്ലൈകോ വഴി ഒരു അവശ്യ സാധനങ്ങൾ കിട്ടാത്ത ഈ സാഹചര്യത്തിൽ പതിനൊന്ന് ചാക്ക് കുഴിച്ചു മൂടേണ്ടി വന്നത്.
സംഭവമറിഞ്ഞ് കയ്പമംഗലം പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. T C V Kaipamangalam.